ഒരനുഭവം പങ്കുവച്ചുകൊണ്ട് തുടങ്ങാം. തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം 28 വയസ്സുള്ള ഒരു പെയിൻറ്റിങ് കോൺട്രാക്ടറാണ്. വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കോൺട്രാക്റ്റൊക്കെ ഏറ്റെടുത്ത് വളരെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് തൻ്റെ വർക്ക് സൈറ്റിൽ വെച്ച് വല്ലാത്തൊരു അസ്വസ്ഥത വന്നു. അതായത് വല്ലാതെ നെഞ്ചിടിക്കുന്നു, വിയർക്കുന്നു, ആകെ ഒരു പരവേശം, വയറിൽ നിന്നൊക്കെ ഒരു ആന്തൽ പോലെ തോന്നുന്നു, ഇപ്പോൾ വിയർക്കുന്നു, ഇപ്പോൾ മരിക്കും എന്ന തരത്തിലുള്ളൊരു തോന്നലൊക്കെ. അപ്പോൾ അതുമായിട്ട് അദ്ദേഹം നേരെ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലേക്ക് ചെന്നു. അവിടുന്ന് പരിശോധനകളെല്ലാം ചെയ്തു, എല്ലാം നോർമലായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് അപ്പോൾ മരുന്നുകളൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് വിട്ടു. അതിനുശേഷം അദ്ദേഹത്തിനൊരു സംശയം, ഇത് എൻ്റെ ഹൃദയത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നത് കണക്കിലെടുത്ത് അദ്ദേഹം ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ടു. അവിടുന്ന് ECG, echo test, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഇതെല്ലാം നോർമലായിരുന്നു. തൈറോയ്ഡ് പരിശോധന, ഇതെല്ലാം നോർമലായിരുന്നു. അതിനുശേഷം കാർഡിയോളജിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് panic അറ്റാക്ക് എന്ന് പറയുന്നൊരു സംഗതിയാണ്, താങ്കളൊരു psychiatrist ഇനൊന്ന് കാണൂ എന്ന് പറഞ്ഞു. അപ്പോൾ psychiatrist ഇനെ കാണാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വല്ലാതെ ക്ഷോഭമുണ്ടാക്കി. എനിക്ക് വട്ടൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷേ വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നു. അതിനുശേഷം അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും ഇനി ഇതേപോലെ ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്നുള്ള ഭയം വല്ലാതെ അലട്ടാൻ തുടങ്ങി. അതിനുശേഷം തൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുക്കുന്നത് വീടിൻ്റെ പരിസരത്തുള്ള ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ മാത്രമാക്കി അദ്ദേഹം ചുരുക്കി. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ എത്ര വീടുകളായിരിക്കും പെയിൻറ്റ് ചെയ്യാനുണ്ടാവുക, എത്ര സ്ഥാപനങ്ങളായിരിക്കും പെയിൻറ്റ് ചെയ്യാനുണ്ടാവുക, അത്ര കണ്ടുണ്ടാകില്ല അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഇത് സാരമായി ബാധിക്കാൻ തുടങ്ങി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം ഹോസ്പിറ്റലിൽ കാണാൻ വരുന്നത്. അപ്പോൾ ഈ അവസ്ഥ, ഇദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഈ അവസ്ഥ യഥാർത്ഥത്തിൽ panic അറ്റാക്കാണ്, panic disorder എന്ന് തന്നെ അത് വിളിക്കാം. അപ്പോൾ ഇതാണ് പലപ്പോഴും ഹാർട്ടിൻ്റെ പ്രശ്നമാണ്, മറ്റു പ്രശ്നങ്ങളാണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതായത് വളരെയധികം ഉത്കണ്ഠ അനുഭവപ്പെടുന്നു, നിന്ന നിപ്പിൽ, അബ്രപ്റ്റ് ഓൺസെറ്റ് എന്ന് പറയും. നിന്ന നിപ്പിൽ വളരെയധികം ഉത്കണ്ഠ, വേർക്കൽ, വിറയൽ, വയറിൽ നിന്ന് ആന്തൽ പോലെയുള്ള ഫീലിങ്സ്, തല കറങ്ങുന്നത് പോലെ, തൊണ്ട വരളുന്നത് പോലെ, ഇപ്പോൾ മരിച്ചു പോകുമെന്നുള്ള തോന്നൽ, നെഞ്ചൊക്കെ ഇങ്ങനെ പടപടാന്ന് ഇടിക്കുന്നു. ഇത് panic അറ്റാക്കാണ്. അപ്പോൾ ഈ panic അറ്റാക്ക് ഉണ്ടാകുന്ന രോഗികളിൽ, ആൾക്കാരിൽ ചിലരിലെങ്കിലും അത് panic disorder ആവാം. എന്താണ് panic അറ്റാക്കും panic ഡിസോർഡറും തമ്മിലുള്ള വ്യത്യാസം? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തി, അപ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് കഞ്ചാവ് എടുത്തതിന് ശേഷം ഇതുപോലത്തുള്ള അനുഭവം ഉണ്ടാകുകയാണ്. അത് panic disorder എന്ന് പറയില്ല, panic attack due to cannabis use എന്നാണ് പറയുക. അല്ലെങ്കിൽ ഫോബിയ, ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ നായയെ പേടിയുള്ള, ഫോബിയുള്ളൊരു വ്യക്തി നായയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ panic അറ്റാക്ക് ഉണ്ടായേക്കാം. അതും panic disorder അല്ല. പക്ഷേ സ്പോണ്ടേനിയസ്ലി തനിയെ ഉണ്ടായി വരുന്ന panic അറ്റാക്ക് ഉണ്ടാകുന്നു. അങ്ങനെയുള്ള panic അറ്റാക്കുകൾ ആവർത്തിച്ചാവർത്തിച്ച് ഉണ്ടാകുമോ എന്നുള്ള ഭയം അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നു. അതിനെ ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ കാതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാറ്റങ്ങൾ, മാലഡാപ്റ്റീവ് ബിഹേവിയറൽ ചേഞ്ചസ് എന്ന് പറയും. നമ്മുടെ ഈ വ്യക്തിയുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം തൻ്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങളുണ്ടായി. എത്തരത്തിലുള്ള മാറ്റം? അദ്ദേഹത്തെ നെഗറ്റീവായി ബാധിക്കുന്ന മാറ്റം. എന്തെന്നാൽ തൻ്റെ ജോലി തൻ്റെ വീടിൻ്റെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലേക്ക് അദ്ദേഹം നിജപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് ഒരു മാലഡാപ്റ്റീവ് ബിഹേവിയറാണ് അല്ലേ? ഒരിക്കലും നല്ലൊരു പെരുമാറ്റമായി അദ്ദേഹത്തിൻ്റെ വളർച്ചയെ സഹായിക്കുന്നൊരു പെരുമാറ്റമല്ല. ഇത് മൂന്നും ഒത്തുചേരുമ്പോഴാണ് നമ്മളതിനെ panic disorder എന്ന് പറയുക. അതായത് റിക്കറൻ്റായിട്ട് ആവർത്തിച്ചാവർത്തിച്ച് തനിയെ panic അറ്റാക്സ് ഉണ്ടാകുന്നു. ഇനി panic അറ്റാക്സ് ഉണ്ടാകുമോ എന്ന ഭയം അദ്ദേഹത്തെ അലട്ടുന്നു. അതോടൊപ്പം തന്നെ പെരുമാറ്റത്തിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകുന്നു. ഇതാണ് panic disorder. പലപ്പോഴും ഈ psychiatrist ഇനെ കാണാനുള്ള ഒരു സ്റ്റിഗ്മ, അവമതിപ്പ് വിചാരിച്ച് ചികിത്സ എടുക്കാതെ പോവുകയും അതുവഴി വളരെയധികം പ്രശ്നങ്ങളിലേക്കും panic disorder നയിക്കും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ panic ഡിസോർഡറിന് ആൾക്കാരിങ്ങനെ ചികിത്സ എടുക്കാതിരിക്കുന്നത്? അത് ഈ നേരത്തെ സൂചിപ്പിച്ച അവമതിപ്പാണ്. നമ്മൾക്ക് ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിന് ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. ചില വ്യായാമങ്ങൾ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതുണ്ടാകും, കൃത്യമായി മരുന്ന് കഴിക്കേണ്ടി വരും. എങ്കിൽ പോലും ആ ഹാർട്ട് അറ്റാക്കിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെ അത് കാര്യമായി ബാധിക്കില്ല. പക്ഷേ ഈ പറഞ്ഞ panic disorder വന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വളരെയധികം കാര്യമായി ബാധിക്കും. എന്നിട്ട് പോലും നമ്മുടെ ആളുകൾക്കിടയിൽ ചികിത്സ തേടാനുള്ള ആ ഒരു വൈമനസ്യം, വൈമുഖ്യം അത്ര കണ്ട് കൂടുതലാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, panic അറ്റാക്ക്, panic disorder, അത് ഒരാളുടെ ജീവിതത്തെ കാര്യമാത്ര പ്രസക്തമായി ബാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പലർക്കും അനുബന്ധമായിട്ട് മറ്റ് മാനസിക പ്രശ്നങ്ങൾ, വിഷാദരോഗം, ഉത്കണ്ഠാരോഗം തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ നേടാൻ ഒട്ടും വൈകരുത്. മറ്റൊരു കാര്യം, എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് ഇതിൽ വരുത്തേണ്ടത്? ലഹരി ഉപയോഗം കുറയ്ക്കുക, അല്ലെങ്കിൽ എത്ര കണ്ട് ഒഴിവാക്കാൻ പറ്റുമോ അത്രയും ഒഴിവാക്കുക. ചായ, കാപ്പി, ചോക്ലേറ്റ്, ഐസ്ക്രീം തുടങ്ങിയ പദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. ഇതിലൊക്കെയും കഫീൻ അല്ലെങ്കിൽ സ്റ്റിമുലൻസ്, ഇത്തരം പദാർത്ഥങ്ങൾ പാനിക്കോജൻസ് എന്ന് പറയും. അപ്പോൾ അത് ശരീരത്തെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ പാനിക്കോജൻസ് എത്ര കണ്ട് ഒഴിവാക്കാൻ പറ്റുമോ ഒഴിവാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യമായി ചികിത്സ എടുക്കുക. മരുന്ന് ചികിത്സയും അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായ ചികിത്സയും സംയോജിച്ച് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയന്ത്രിച്ച് നിർത്താവുന്ന ഒരു കാര്യമാണ് panic disorder. അല്ല എങ്കിൽ ജീവിതത്തിലുടനീളം തുടർന്നു പോകുന്ന, ബാധിക്കുന്ന ഒരു കാര്യമായി panic disorder മാറും. അപ്പോൾ ചികിത്സ തേടാനുള്ള വൈമനസ്യം, വൈമുഖ്യം ഇന്ന് തന്നെ മാറ്റണം. ചികിത്സ തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്.